pathanamthitta യിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു വാർത്തയാണ് വരുന്നത്. ആകെയുള്ള മൂന്ന് മക്കളും വിദേശത്ത് ജോലിയിൽ. അറുപത്തൊൻപത് വയസ്സുള്ള മാതാവ് വീട്ടിൽ തനിച്ചുമാണ്. കട്ടിൽ നിന്ന് വീണ് കാലിന് പരിക്കേറ്റ് കിടന്ന വയോധിക അവിടെ കിടന്ന് വിളിച്ചത് അമേരിക്കയിലുള്ള മകനെ. അവിടെ നിന്നും വിളിയെത്തിയത് pathanamthitta ഫയർഫോഴ്സിനും. ഫയർഫോഴ്സ് സേനാംഗങ്ങൾ ചെല്ലുമ്പോൾ വീട് മുഴുവൻ അകത്തു നിന്നും പൂട്ടിയ നിലയിലായിരുന്നു. കുളിമുറിയുടെ വെന്റിലേറ്റർ പൊളിച്ച് സേനാംഗങ്ങൾ വയോധികയെ രക്ഷിച്ചു. ബന്ധുക്കളും നാട്ടുകാരും നന്ദി അറിയിക്കാനും ഓടിയെത്തി. ചന്ദ്രപ്പള്ളി ഇഞ്ചിവിളയിൽ പരേതനായ റിട്ടയർഡ് എൻഫോഴ്സ് ഉദ്യോഗസ്ഥൻ രാജൻ വർഗീസിന്റെ ഭാര്യ ലീലാമ്മ വർഗീസാണ് വീട്ടിൽ കുടുങ്ങിയത്. ഇവരുടെ മൂന്ന് മക്കളും വിദേശത്താണ്. ലീലാമ്മയെ പരിചരിക്കാൻ ഒരു ഹോം നേഴ്സിനെ നിയോഗിച്ചിരുന്നു. ഒരാഴ്ച മുൻപ് ഇവർ വീട്ടിൽ പോയി. സുരക്ഷ ഉറപ്പിക്കാൻ വേണ്ടി ലീലാമ്മ വീട് മുഴുവൻ ഉള്ളിൽ നിന്നും പൂട്ടിയിരുന്നു. ഇവർ കിടക്കുന്ന ബെഡ്റൂമും ഉള്ളിൽ നിന്നും പൂട്ടി ഭദ്രമാക്കിയിരുന്നു. ഞായറാഴ്ച പുലർച്ചെ ഇവർ കട്ടിൽ നിന്നും വീണു. കാൽ മടങ്ങിപ്പോയതിനാലും അമിത ശരീരഭാരമുള്ളതിനാലും സ്വയം എണീക്കാൻ കഴിയുമായിരുന്നില്ല. ഇവർ കിടന്ന കിടപ്പിൽ മൊബൈൽ ഫോൺ എടുത്ത് അമേരിക്കയിലുള്ള മകനെയും കുമ്പഴയിൽ താമസിക്കുന്ന സഹോദരൻ ജോസിനെയും വിളിച്ച് വിവരം പറഞ്ഞു. അമേരിക്കയിൽ നിന്നും മകൻ pathanamthitta ഫയർ സ്റ്റേഷനിൽ വിളിച്ച കാര്യമറിയിച്ചു. സേന ചെന്നപ്പോൾ വീട് മുഴുവൻ പൂട്ടിയിരിക്കുകയാണ്. ലീലാമ്മയുടെ അറ്റാച്ച്ഡ് ബാത്റൂമിന്റെ വെന്റിലേഷൻ ജനലിന്റെ കമ്പി ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് മുറിച്ചു മാറ്റി അതിലൂടെ ഉള്ളിൽ പ്രവേശിച്ചവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ലീലാമ്മയ്ക്ക് സാരമായ പരുക്കുണ്ടായിരുന്നില്ല. കട്ടിൽ നിന്നുള്ള വീഴ്ചയിൽ കാൽ മടങ്ങിപ്പോയതും അമിത ശരീരഭാരം കാരണം സ്വയം എഴുന്നേൽക്കാൻ കഴിയാതിരുന്നതുമാണ് വിനയായത്. ലീലാമ്മയെ എണീപ്പിച്ച ശേഷം ആശുപത്രിയിലേക്ക് മാറ്റാമെന്ന് ഫയർഫോഴ്സ് അറിയിച്ചെങ്കിലും അവർ നിരസിച്ചു. തുടർന്ന് അവർ വീട്ടുജോലികളിൽ ഏർപ്പെടുകയും ചെയ്തു. സമീപവാസികൾ പോലും ഈ വിവരം അറിഞ്ഞിരുന്നില്ല.